Ernakulam ജില്ലയിൽ 6 സെന്റ് വീതം വരുന്ന 3 പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ വൈക്കം മുനമ്പം റൂട്ടിൽ Nayarambalam ഈസ്റ്റായാണ് നിങ്ങൾ ഈ കാണുന്ന 6 സെന്റ് വീതം വരുന്ന 3 പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. Nayarambalam മെയിൻ ജംഗ്ഷനിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ നഴ്സിംഗ് ഹോംസ്, 3 കിലോമീറ്റർ ദൂരത്തിൽ ഞാറയ്ക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, 11 കിലോമീറ്റർ ദൂരത്തിൽ ചെറായി ബീച്ച്, LNG Petronet, Puthuvype എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,60,000 രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9497024820, 9497680632.